എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സംഭവം, ഒരു സ്ത്രീ, അതിപ്പോൾ കുറേ നാളായിട്ട്, അതായത് ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മാസത്തിന് മുമ്പ് ഇവർ പ്രത്യക്ഷമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഒരുപാട് തമിഴ് ചാനലുകൾക്കൊക്കെ ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ mohanlal എന്ന് പറയുന്ന ആ ഒരു മഹാനടനെ കുറിച്ചിട്ടാണ്. കാരണം അവർ പറയുന്നത് പണ്ട് കാലത്ത് ഇവരുടെ വീട്ടിൽ ഇവരുടെ ഭർത്താവിൻ്റെ കൂടെ ഈ പറയുന്ന mohanlal വരുമായിരുന്നു, അതുപോലെ മമ്മൂട്ടി വരുമായിരുന്നു, മറ്റ് പല നടന്മാരും വരുമായിരുന്നു. ഈ വരുമ്പോൾ വലിയ വലിയ കാരിയർ കാരിയറുകളിലായിട്ടൊക്കെ ഫുഡ് ഒരുപാട് കൊടുത്തയക്കുമായിരുന്നു. അതുപോലെ തന്നെ വന്നിട്ട് പോകുമ്പോൾ ഒരുപാട് വറുത്ത മീൻ കഷ്ണം, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവര് ബോക്സുകളിലാക്കി കൊടുത്തയക്കുമായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നിട്ട് mohanlal ഇവരോട് നന്ദികേട് കാണിച്ചു എന്നതാണ് ഇവരെ ഏറ്റവും വലിയ പരാതി. ഇത് ഒരു ആറുമാസം മുമ്പ് ഒരു തമിഴ് ചാനലുകളിലൊക്കെ ഒരുപാട് ഇവർ ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കൂടാതെ തന്നെ ഇപ്പോൾ അവർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോഴും അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ mohanlal ഇന് ഭക്ഷണം വെച്ച് വിളമ്പി കൊടുത്തു, എന്നിട്ടും അവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് പോലും mohanlal എന്ന് പറയുന്ന വ്യക്തി അങ്ങോട്ടേക്ക് കടന്നു പോ തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് ഇവരെ ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ അയാൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആരില്ലെങ്കിലും എൻ്റെ കാലശേഷം mohanlal നിങ്ങളെ നോക്കിക്കോളും എന്നായിരുന്നു അത്രേ അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്നിട്ട് mohanlal മരണപ്പെട്ടിട്ട് പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
mohanlal இந்த വ്യക്തി எங்கள் வீட்டு கேரியரை தூக்கிட்டு வந்து சாப்பாடு எடுத்துகிட்டு போன மனுஷன். என் புருஷன் செத்தப்போ இவர் வரல. எனக்கு இவரை பிடிக்காது, தப்பாக நினைக்காதீங்க.
ஓகே. இல்ல உங்களுக்கு.
இவரை உலகத்துக்கே பிடிக்கும், ஆனால் எனக்கு இவரை பிடிக்காது. ஏன்னா ஒரு வில்லியம்ஸுங்கிற மனுஷன் வந்து அவரை வச்சு நாலு படம் பண்ணார். லாலே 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 லாலே, இது லாலை தவிர வேற வார்த்தையே வராது அவருக்கு. அப்படி வந்து அவர் வந்து இவங்களை வச்சு ஒர்க் பண்ணியிருக்கார். நிறைய மாதம் கர்ப்பிணியாக நான் வந்து இவருக்கு காசு கொடுக்கறதுக்கு என் நகையெல்லாம் கொண்டு போய் அடமானம் வச்சுட்டு இவருக்கு அறுபதாயிரம் ரூபாய் கொடுக்கணும். நடக்க முடியாமல் போய் நான் இவருக்கு கொண்டு போய் காசு கொடுத்துட்டு வரும்போது என்னை கேட்டார், என்ன ஜெயிச்சி இவ்வளோ இதாக இருக்கீங்க, நீங்கள் ஏன் இப்படி நடக்கிறீங்க அப்படின்னா. ஏர்போர்ட்டில் என்னை பார்த்து தலை தெறிக்க ஓடு நான் தர்றேன். இவனுக்கு என்றைக்குமே என்கிட்ட மரியாதை இல்லைம்மா, தப்பாக நினைக்காது. இந்த மனுஷன்
ആദ്യം ഇവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, mohanlal എന്ന് പറയുന്ന മനുഷ്യനായാലും ഇനി വേറെ ഏത് മനുഷ്യന്മാരായാലും നല്ലതുപോലെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വരും, നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കും, ചിലപ്പോൾ പൊതി കെട്ടി കൊടുത്തയക്കും. ഇതൊക്കെ സ്വാ സ്വാഭാവികമാണ്, എല്ലാവരുടെ വീടുകളിലും നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആർക്ക് ഭക്ഷണം കൊടുത്താലും അതൊരിക്കലും വിളിച്ച് പറയാൻ പാടില്ല.
നമ്മൾ മറ്റെന്ത് കൊടുത്താലും നമ്മളൊരാൾക്ക് കുറച്ച് വസ്തു എഴുതി കൊടുക്കുകയോ കുറച്ച് ഗോൾഡ് മേടിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം ഞാൻ ഇന്നാളിന് ഇന്നത് കൊടുത്തു എന്ന്. പക്ഷെ അതുപോലെയല്ല ഭക്ഷണം എന്ന് പറയുന്നത്. ഭക്ഷണം നമ്മൾ ആർക്ക് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ അതിനെ ഒരിക്കലും വിളിച്ച് പറയാൻ പാടില്ല. ഇവര് mohanlalിന്റെ ഒരു പഴയ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചിട്ടാണ് ഇവർ ഇതേക്കുറിച്ചിട്ടൊക്കെ പറയുന്നത്. അതുകൂടി നമുക്ക് കാണാം.
ஒரு மனுஷன் கூட சீண்ட மாட்டாங்க. இதை நான் என்னோட அனுபவத்துல நான் பார்த்திருக்கேன். எவ்வளோ ஷூட்டிங்க்கு இந்த mohanlalலேருந்து மம்முட்டியிலேருந்து சுரேஷ் கோபியிலேருந்து பெரிய பெரிய ஆர்டிஸ்ட் எல்லாம் வீட்டுக்கு வருவாங்க. டப்பா கேரியர் கேரியரா சாப்பாடு நான் சமைப்பேன். ஒரு குழந்தைங்க வயிற்றுல இருக்கும்போதும் கேரியர் கேரியரா சமைச்சு அவங்களுக்கு அனுப்புவேன் நான். அவர் நின்று சமையன்வார், சமைச்சு அத்தனை பேருக்கும் அனுப்புவார். அந்த மாதிரி இந்த இந்த மனுஷன் ஒரு நிலை தாண்டினதுக்கு அப்புறம், இந்த கீழே வந்துட்டதுக்கு அப்புறம் ஒரு மனுஷன் வரல. இதை வாழ்ந்து கெட்டவனுடைய வாழ்க்கையில நடந்த விஷயத்தை தான் நான் சொல்றேன். இதுக்கு இடையில உதவின்னு செஞ்சவர் ரஜினி சார் மட்டும்தான். அவரு ரொம்ப க்ளோஸ், ரெண்டு பேரும் ரூம்மேட்ஸ் ஒரு காலத்துல. பேரு தான் பெரிய ஆளு.
എന്താല്ലേ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും നിങ്ങളുടെ വിലയാണ് ഇടിഞ്ഞു പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവർ പിന്നീട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ എന്തോ ഒരു ഷോയുടെ ഭാഗമായിട്ട് പോകുന്ന സമയത്ത് ഇവർ mohanlal എന്ന് പറയുന്ന മനുഷ്യനെ ഫ്ലൈറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ട ഭാവം പോലും അദ്ദേഹം നടിച്ചിട്ടില്ല. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത്, ഫ്ലൈറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പിന്നീട് പോകുന്ന സമയത്ത് ഇദ്ദേഹം ഇവരെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു സൈഡ് കൊണ്ടൊന്ന് ചിരിച്ച് ചെറുതായിട്ടൊരു ഹായ് എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട്, ഇവരുടെ വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം, അത് ചന്ദനത്തടിയിലോ മറ്റോ ഉള്ള ഒരു വിഗ്രഹമായിരുന്നു. അത് mohanlal ചോദിച്ചു, അങ്ങനെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊണ്ടുപോയിട്ട് പിന്നീട് പകരം ഒന്നും കൊടുത്തില്ല. പകരം പിന്നീട് ഒരു എ സി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലോ മറ്റോ വെച്ചിരുന്ന ഒരു പഴയ എ സി കൊടുത്തു ഇവരെ പറ്റിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ശരിക്കും അതേക്കുറിച്ചൊന്നും നമുക്കറിയില്ല, എ സി കൊടുത്തോ എന്ത് കൊടുത്തോ അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തികൾക്കും നമ്മൾ കഴിക്കാനായിട്ട് ഭക്ഷണം കൊടുത്തിട്ട് നമ്മൾ വിളിച്ച് പറയാനായിട്ട് പാടില്ല. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ വീട്ടിൽ നിന്നും ആഹാരം കഴിക്കാനായിട്ട് ആരെങ്കിലും വന്നാൽ പോലും ഇവരിടുന്ന ഈ ഓഡിയോകളും വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും വന്ന് ഒന്നും കഴിക്കാനോ എടുക്കാനോ ഒന്നും തോന്നില്ല. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയാണ് ഈ ഒരു അമ്മച്ചി എന്ന് പറയുന്നത്. ഇവരിപ്പോ സീരിയലുകളിലും ഒക്കെ ആയിട്ട് ഇവർ അഭിനയിച്ച് അഭിനയം കൈമുതലാക്കിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്നിട്ട് തന്നെ ഇവര് ഒരുപാട്, അതാണ് എനിക്ക് എനിക്ക് അത്ഭുതം തോന്നിയത് അതുകൊണ്ടാണ്, ഒരുപാട് ചാനലുകളിൽ വന്നിട്ട് mohanlalിന്റെ ഫോട്ടോ കാണിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഈ വ്യക്തി എൻ്റെ വീട്ടിൽ നിന്നും വലിയ വലിയ കാരിയറുകളിലൊക്കെ നിറയെ ഭക്ഷണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
മമ്മൂട്ടിയും വന്ന് കഴിച്ചിട്ടുണ്ട് ഒരുപാട്, മമ്മൂട്ടിയും കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ mohanlal കൊണ്ടുപോയിട്ടുള്ള അത്രയും കൊണ്ടുപോയിട്ടില്ല. വീട്ടിൽ വരുന്ന സമയത്ത് ചെമ്മീനും അതുപോലെ തന്നെ ബീഫ് ഇതൊക്കെ ഫ്രൈ ചെയ്ത് ഇഷ്ടം പോലെ കൊടുക്കുമായിരുന്നു. ഇതൊക്കെ കഴിച്ചിട്ട് കുറെ കൊണ്ടും പോകുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെ നാണക്കേട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെയൊക്കെ ഫോൺ നമ്പറൊക്കെ നിങ്ങൾക്ക് കിട്ടും അന്വേഷിക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു ഒരു ഫോൺ കോളിലൂടെ അദ്ദേഹത്തോട് നേരിട്ട് വേണമെങ്കിൽ പറയൂ. അല്ലാണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് സ്വന്തം വില കളയാതിരിക്കുക. ഇതാണ് എനിക്ക് ഇവരോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? നിങ്ങളും ഇതുപോലെ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വിളിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നവരാണോ? അതെയോ മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് പറയുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണോ നിങ്ങളൊക്കെ? അപ്പോൾ ഇത് കാണുന്ന ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.